ഹായ് കൂട്ടുകാരെ, Salijas Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഇഞ്ചിക്കറിയാണ്. സദ്യയിലെ ഒരു മെയിൻ വിഭവമാണ് ഇഞ്ചിക്കറി. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി 1/4 കിലോ ഇഞ്ചി വൃത്തിയായി തൊലി കളഞ്ഞ് ഇവിടെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി അതൊന്ന് വറുത്തെടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇഞ്ചി ചേർത്ത് കൊടുക്കണം. ആ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ വറുത്തെടുക്കണം. നമ്മൾ ഇഞ്ചി വറുത്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് റെഡിയായി കിട്ടാനുണ്ട്. ഇച്ചിരിയും കൂടെ കളർ ഒന്നാവണം. കുറച്ച് സമയം കൂടെ വറക്കാം. ഇഞ്ചി ഇവിടെ പാകത്തിനിപ്പം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. ഇപ്പോൾ ഇഞ്ചിയെല്ലാം നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പ് തേങ്ങാക്കൊത്തും കൂടെ വറുത്തെടുക്കാം. ഇത് കണക്ക് ചെറുതായിട്ട് അരിയണം. ഇഞ്ചിക്കറിയിൽ തേങ്ങാക്കൊത്ത് നിർബന്ധമില്ല, പക്ഷേ ഇങ്ങനെ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ലതാണ്. കുറച്ച് മതി. ഇനി ഇതും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങയും ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി ആ ബാലൻസ് വന്ന എണ്ണയിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങയിലെ വെള്ളം വലിഞ്ഞിപ്പം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇപ്പോൾ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇപ്പം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. തീ ഇപ്പം ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്.
അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. പാനിൻ്റെ ചൂട് കൊണ്ട് ഇത് ബാക്കി റെഡിയാവും. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ വെള്ളം തൊടാതെ അരച്ചെടുക്കണം. തേങ്ങ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്തതാണ്. ആ കൂടെ തന്നെ ഈ വലിപ്പമുള്ള ഒരു ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന ഇഞ്ചി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. മിക്സിയുടെ കപ്പ് കഴുകി ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് നന്നായിട്ട് യോജിപ്പിക്കണം. ഇപ്പോൾ എല്ലാം ഒന്ന് നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഇഞ്ചിക്കറിക്ക് എരിവും ഉപ്പും പുളിയും സമാസമം നിൽക്കണം. ഇപ്പോൾ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. സ്വാദേറിയ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.